ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു വർഷത്തിലധികമായിട്ട് മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന Celia സീലിയയുടെ ഫൈനലി നമുക്കിപ്പോൾ വന്നിട്ട് വാലറ്റിലേക്കുള്ള വിഡ്രോ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് Celia token claiming is now officially live. Okay, അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ക്ലെയിം ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഡേറ്റ് ടൈം പീരീഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതിക്കകത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ക്ലെയിം ചെയ്യുക ക്ലെയിം ചെയ്യുക. ഇപ്പോൾ വന്നിട്ട് സെല്ല് ചെയ്യാനൊക്കത്തില്ല. ക്ലെയിം ചെയ്ത് നമുക്ക് Metamask claim ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാണുന്ന ഈ ലിങ്ക് അതിൽ ക്ലിക്ക് ചെയ്യുക. ഒന്നുകിൽ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം, ട്വിറ്ററിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടെലഗ്രാമിലും കൊടുക്കുന്നുണ്ട്. അല്ല, ടെലഗ്രാമിൽ നിന്ന് നിങ്ങൾ ഈ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ നമ്മൾ നേരിട്ട് ടെലഗ്രാമിലേക്ക് നമ്മൾ റീഡയറക്റ്റ് ചെയ്യും. അപ്പോൾ നേരെ ടെലഗ്രാമിൽ പോകും. ആൾറെഡി നമ്മൾ ഈ ഒരു ബോട്ട് ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയല്ല നിങ്ങളുടേതെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനായിരിക്കും വരുന്നത്. അപ്പോൾ ആൾറെഡി ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് കൊണ്ട് എനിക്കിത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ട്വിറ്ററിൽ പോകാനും ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, യൂട്യൂബ് ചാനലിലൊക്കെ പോകാനുള്ള ഓപ്ഷനുണ്ട്. അത് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ലോഞ്ച് ആപ്പ് എന്ന് പറയുന്ന ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഓപ്പണായി വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യുക, ഇതിൽ ഇതുപോലെ ഒരു ഓപ്ഷനെ കാണുന്നുണ്ട്. Unlock more event twenty four hours എന്ന് പറഞ്ഞിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു പരസ്യമാണ്. അപ്പോൾ അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ആയിരിക്കും. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും, അല്ല എങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യേണ്ട ഓപ്ഷൻ വരും. നിങ്ങളുടെ ഇമെയിൽ I D, password എല്ലാം കൊടുക്കുക. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ എത്രയാണ് ടോക്കൺ എന്ന് കാണുന്നുണ്ട്. എൻ്റെ ഒരു അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് ടോക്കൺസ് ഉണ്ട്. അപ്പോൾ തുടക്കം മുതലേ ഞാനിത് ചെയ്തു. ഇതിൻ്റെ മൈനിങ് തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ ഇതിൽ ഞാൻ ജോയിൻ ചെയ്തു. അന്ന് മുതലേ വീഡിയോ ചെയ്യുന്ന വലിയ റെഫറൻസ് ഒന്നും എനിക്കില്ല. എങ്കിലും ഞാനൊരു എൻ്റെ ഈ ഒരൊറ്റ അക്കൗണ്ടിൽ ഞാൻ കണ്ടിന്യൂസ്ലി ഇത് ആക്റ്റീവായിരുന്നു. അപ്പോൾ ഇതിൽ വന്നിട്ട് മൂന്നാല് ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്, ക്ലെയിം ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ ഹോം, ഇതൊക്കെ മെയിൻ പേജുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ നമുക്ക് നോക്കാം എന്താണ്. ഇതിൽ ഫസ്റ്റ് പേജ് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ കാര്യമായിട്ടുള്ള ഒന്നുമില്ല, ഇതെല്ലാം അഡ്വർടൈസ് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ നമുക്ക് നോക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കുമ്പോൾ ഇവിടെ ക്ലെയിമിൻ്റെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ക്ലെയിം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമെങ്കിലും ഒന്ന് കാണാം. കണ്ടതിന് ശേഷം ഇവിടെ ഒരു പറയുന്ന B B S C wallet address കൊടുക്കാനാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ B B S C wallet address കൊടുക്കുക. അത് വാലിഡ് ആയിട്ടുള്ള ഒരു അഡ്രസ്സ് ആയിരിക്കണം. ആൾറെഡി നമ്മുടെ ലിങ്ക് ഇതുമായിട്ടെല്ലാം ലിങ്ക് ചെയ്ത അഡ്രസ്സ് നമുക്കുണ്ട്, അതിലേക്ക് പോവാം. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഓപ്ഷനാണ് ഈ ഹോം, ഇത് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നാലാമത്തെ സെൻഡ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, ഇതിപ്പോൾ വർക്കാകുന്നില്ല. ലാസ്റ്റ് ഓപ്ഷൻ നമ്മുടെ അക്കൗണ്ടിൻ്റെയാണ്. നമ്മുടെ യൂസർ നെയിം അതുപോലെ തന്നെ റെഫറൽ ലിങ്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ റെഫറൽ ലിങ്കിലൊന്നും ജോയിച്ച് ജോയിൻ ചെയ്തിട്ട് വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാനുള്ളതൊക്കെ ടൈം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഈ ക്ലെയിം എന്നുള്ള ഈ ഒരു ഭാഗത്താണ് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനു മുമ്പ് തന്നെ നമ്മുടെ ഈ അഡ്രസ്സ് ഈ അഡ്രസ്സ് ഇവിടെ കൊടുക്കേണ്ട അഡ്രസ്സ് ഒന്ന് കൺഫേം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷനിലേക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. സീലിയയുടെ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മൾ ആൾറെഡി ഒരു വാലറ്റ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. വാലറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. വാലറ്റ് കണക്ട് ചെയ്യാത്തവർ നിങ്ങൾ കണക്ട് ചെയ്യുക. കണ്ടിന്യൂസ്ലി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി ആറ് ദിവസം ഞാൻ കണ്ടിന്യൂസ്ലി ഇതിൽ എനിക്ക് സ്ട്രൈക്കുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി ആറ് ദിവസം ഞാൻ ഒരു ദിവസം പോലും മിസ് ചെയ്യാതെ ഇതിൽ ജോയിൻ്റാണ്. ഓക്കെ, വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ അക്കൗണ്ട് എന്ന് പറയുന്ന ഈ ഭാഗത്തൊന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കെ വൈ സി ഒക്കെ കംപ്ലീറ്റഡ് ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവരുടെ വിഡ്രോ കിട്ടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഇവിടെ മസ്റ്റ് ആയിരിക്കണം. കംപ്ലീറ്റ് കെ വൈ സി വേണം, അത് കഴിഞ്ഞ് ഇമെയിൽ വെരിഫൈഡ് ആയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിലേ നിങ്ങൾക്ക് വിഡ്രോ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ അഡ്രസ്സ് നമ്മൾ ചെക്ക് ചെയ്തു. ഈ അഡ്രസ്സ് നിങ്ങൾ ചെക്ക് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ടത് മെറ്റാമാസ്കിലേക്ക് പോവുക. മെറ്റാമാസ്കിലേക്ക് പോയതിന് ശേഷം അവിടെ നിന്ന് നമുക്ക് ഈ അഡ്രസ്സ് കോപ്പി ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ എൻ്റെ Metamask അക്കൗണ്ട് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ ബി എൻ ബി ആണ്, വാലറ്റ് അഡ്രസ്സ് എല്ലാം ഒന്ന് തന്നെയാണ്. ഈ കാണുന്ന ഈ ഇത് നോക്കുക, എൻ്റെ ലാസ്റ്റ് ഫൈവ് എ ഫൈവ് എന്ന് പറയുന്ന ഈ ഇതെന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. ഇത് നിങ്ങളിത് എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. ഞാനിതിപ്പോൾ കോപ്പി ചെയ്തെടുത്തു. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും പോകേണ്ടത് നമ്മുടെ ടെലഗ്രാം ബോട്ടിലേക്ക് പോകണം. ടെലഗ്രാം ബോട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം സെയിം നേരത്തെയുള്ള പ്രൊസീജിയർ തന്നെ ലോഞ്ച് ആപ്പ് കൊടുക്കുക. ലോഞ്ച് ആപ്പ് കൊടുത്തതിന് ശേഷം പിന്നെ ക്ലെയിം എന്ന് കാണുന്ന ഈ ക്ലെയിമിൻ്റെ ബട്ടൺ ഇവിടെ പ്രസ് ചെയ്യുക. ഇവിടെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വാലറ്റ് അഡ്രസ്സ് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ഓപ്ഷൻ എന്താണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നമ്മളുടെ ടോക്കൺ കാണാം. പ്രീ സെയിലിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആ ടോക്കൺ ഇവിടെ കാണും. മൈനിങ് അതുപോലെ തന്നെ എയർ ഡ്രോപ്പ് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണും. ടോട്ടൽ ടോക്കൺ ഇവിടെ കാണും. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യണം. Claim five six eight five token ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങളുടെ ക്ലെയിം സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇനി വേറെ ഒന്നും ചെയ്യാൻ ഇല്ല. അപ്പോൾ എന്ത് പറയുക, നമ്മുടെ ഇവിടെ എഴുതി കാണിക്കുന്നത് you will receive and mail and Shibu's. എൻ്റെ ഇമെയിലിലേക്ക് ഒരു മെയിൽ വരുമെന്നാണ് പറയുന്നത്, എൻ്റെ ഇത് പ്രോസസ്സിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇമെയിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മെയിലിലേക്ക് ഒന്ന് ചെക്ക് ചെയ്തു, എനിക്ക് മെയിലൊന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ഇമെയിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിലോ ടെലഗ്രാമിലോ ഒക്കെ ഒന്ന് അറിയിക്കുക. ഒന്ന് സ്ക്രീനൊന്ന് ഷെയർ ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് your claim request has been received. Okay, അപ്പോൾ ഇത് കിട്ടി, നമ്മുടെ റിക്വസ്റ്റ് പോയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണ് ക്ലെയിം വരുന്നതെന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷമായിരിക്കും നമുക്ക് നമ്മുടെ വാലറ്റിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സൊക്കെ എങ്ങനെ ആഡ് ചെയ്യണം, മറ്റ് ഡീറ്റെയിൽസ് വരുന്നതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. എങ്കിലും കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്യാറുള്ളൂ. നിങ്ങൾ വേറെ ആരെങ്കിലുമൊക്കെ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നവരെയൊക്കെ ഫോളോ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.